നമ്മൾ ഏത് വീഡിയോ ചെയ്യുമ്പോഴും ഞാൻ എപ്പോഴും പറയണത് പോലെ എല്ലാ വീഡിയോക്ക് പിന്നിലും ചില ചോദ്യങ്ങൾ, ചില ആൾക്കാരെ സംശയങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളൊരു ചങ്ക് ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഇന്നലത്തെ ഒരു അന്നലെ ലീവ് ആയിരുന്നു. അപ്പോൾ ആ യാത്രയിൽ ചോദിച്ചൊരു ചോദ്യമാണ് കേദറിയും ഐക്കോറയും. ഐക്കോറയ്ക്ക് വില കൂടാനുള്ള കാരണം എന്താണ്? അതിന് വൈറ്റ് മീറ്റ് ആയതുകൊണ്ടാണോ? കേദറയ്ക്ക് വില കമ്മി എന്താണ് എന്നുള്ള ചോദ്യം. അപ്പോൾ പല ആൾക്കാർക്കും ഒരു ഡൗട്ട് ഉണ്ട്. അപ്പോൾ ആ ചോദ്യത്തിനുള്ളൊരു മറുപടി, അതിന്റെ യഥാർത്ഥ കാരണം എന്താന്ന് പറയണം. ഗുണം നോക്കിയിട്ടാണെന്നുണ്ടെങ്കിൽ ശരിക്കും കേദറക്കാണ് വില കൂടേണ്ടത്. അത് എഴുതിയിട്ട് ഐക്കോറക്ക് ഗുണമില്ല എന്നുള്ളതല്ല, പക്ഷെ കേദറുടെ അത്ര ഗുണമില്ല ഒരു മീന് വളരെ കമ്മിയായിക്കണം. ഒരുപാട് ഗുണങ്ങളുണ്ട്. അതിന്റെ വീഡിയോ നമ്മൾ കുറേ മുമ്പ് ചെയ്തിട്ടുണ്ട്. ഒരു അഞ്ചാറ് വീഡിയോ ബാക്കൊക്കെ പോയിട്ട് ഞങ്ങൾക്ക് മനസ്സിലാവും. ഇന്ന് ഐക്കോറക്ക് വില കൂടാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതുവേ ജനങ്ങൾക്കിടയിൽ വൈറ്റ് മീറ്റ് കുറച്ച് സ്വീകാര്യതയുള്ള മീനാണ്. അപ്പോൾ നല്ല വൈറ്റ് ആയിട്ട് നല്ല ചൊറുക്കിലെ മീനായതുകൊണ്ടും അതിലുപരി അതിന്റെ ലഭ്യത കുറവാണ് ഐക്കോറയ്ക്ക് എപ്പോഴും വില കൂടാനുള്ള കാരണം. ഈ അയക്കോറ അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടാവൂല, എപ്പോഴും കിട്ടൂല. അതിന് അതിന്റെതായ സീസണും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഐക്കോറക്ക് വില കൂടാനുള്ള ഒന്നാമത്തെ കാരണം, അവസാനത്തെ കാരണം, അതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് എന്താണ്? അതിന്റെ ലഭ്യതക്കുറവ് മാത്രമാണ്. അല്ലാതെ കേദറേക്കാളും മറ്റ് മീനേക്കാളും ഏറ്റവും നല്ല ഗുണം ഉള്ള ഒരു മീനാണ് എന്നുള്ള കാരണം കൊണ്ടല്ല ഐക്കോറക്ക് വില കൂടുന്നത്. അതിനുള്ള വില കൂടാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ലഭ്യത കുറവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഓക്കെ.